Hello hi friends, എല്ലാവർക്കും ടിപ്സിലേക്ക് സ്വാഗതം.
Hello hi friends, എല്ലാവർക്കും നീതു ടിപ്സിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു Sunday special day in my ലൈഫുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് പള്ളിയിൽ പോയി, സൺഡേ അല്ലേ, അതുകൊണ്ട് തന്നെ പള്ളിയിൽ പോയി കേട്ടോ. നമ്മൾ ബീച്ചിലൊന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചയാണ്, അതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. നല്ല നല്ല രസം, നല്ല തിരയൊക്കെ ഉണ്ടായിരുന്നു ബീച്ചിൽ. പിന്നെ ബീച്ചിൽ നല്ല കാറ്റും ഒക്കെ. അപ്പോൾ അങ്ങനെ അധികം തിരക്കൊന്നും ഇല്ലാത്ത കാരണം നല്ലതായിരുന്നു. ഉച്ചയ്ക്ക് കുറച്ച് ജസ്റ്റ് വെയിലുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും ബീച്ചിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ വെയിലിൻ്റെ അത് ചൂട് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ചധികം നാളിന് ശേഷമാണ് കടലിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ അധികം തിരക്കൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ, നമ്മൾ വന്ന സമയത്ത് അത്ര ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് പേരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു മീൻ, അതിന് ജീവനുണ്ട്, പക്ഷേ അതിന് കണ്ണില്ല. കാരണം ആ തിര കടലിൻ്റെ കരയിൽ കൊണ്ടിട്ട സമയത്ത് തന്നെ പക്ഷികൾ വന്നിട്ട് അതിൻ്റെ കണ്ണ് കൊത്തി പറിച്ചുകൊണ്ട് പോയി. അങ്ങനെ അത് പിന്നെ നമ്മൾ ആ വെള്ളത്തിൽ അതിനെ ഇട്ടു. പിന്നെ അത് രക്ഷപ്പെടുമോന്നും അറിയില്ല, എങ്കിലും അതിനെ പാവമല്ലേ. അപ്പം അങ്ങനെ കുറേ സമയം നമ്മൾ കടലിൻ്റെ കരയിൽ നിന്ന് കാറ്റൊക്കെ കൊണ്ട് പിന്നെ വെള്ളത്തിലൊക്കെ ജസ്റ്റ് ഒന്ന് കാലൊക്കെ നനച്ച് അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന്. അപ്പം ഇങ്ങനെ അതായത് കരയിൽ നേരത്തെ നമ്മൾ കണ്ട ഫിഷ് പോലത്തെ അങ്ങനത്തെ ആ ടൈപ്പ് ഫിഷൊക്കെ കുറേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിര കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പക്ഷെ വന്ന ഉടനെ തന്നെ ഈ പക്ഷി വന്നിട്ട് ഇത് കണ്ണ് കൊത്തി പറിച്ചിട്ട് പോവുക. അതിൻ്റെ തോല് ഭയങ്കര കട്ടിയുള്ളത് കാരണം അത് ആ മീൻ എടുക്കുന്നില്ല, അതിൻ്റെ കണ്ണ് മാത്രം ഇങ്ങനെ കൊത്തി എടുത്തിട്ട് പോകണം. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് സമയം അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറേ സമയം ഇങ്ങനെ കടലിൻ്റെ സൈഡിൽ അവിടെ നിന്ന് നമ്മൾ കുറേ സമയം അവിടെ നിന്ന് കേട്ടോ. പക്ഷേ അവിടെ ഇപ്പം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സ്ട്രീറ്റിലെ കാഴ്ചയൊക്കെ കേട്ടോ. ഇത് നമ്മൾ ശംഖുമുഖത്താണ് നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ സ്ട്രീറ്റിലെ ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ മിട്ടുവിന് ഒരു ബബിൾസിൻ്റെ അത് വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു അവിടെ വന്നതാണ്. ദേ ഇവിടെ ഹോഴ്സിൻ്റെ ഉണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ആ ഹോഴ്സിൽ കയറിയില്ല, പക്ഷേ ഇതിന് മുന്നേ വന്നപ്പോഴേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വന്നു. അതുപോലെ തന്നെ സ്ട്രീറ്റിൽ ഈ വിൽക്കാനൊക്കെ കച്ചവടക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരും ഇങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല ഭയങ്കര ലൈവായിട്ട് എല്ലാം നിറഞ്ഞു കേട്ടോ. കുറേ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അവിടെ ശംഖുമുഖത്ത് ആ സൈഡിലൊക്കെ പോയി നിന്ന് ഈ അവിടെ ഇരുന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് അപ്പോൾ നമ്മളിനി തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മളവിടെ നിന്ന് കോഫിയൊക്കെ കഴിച്ചു. അപ്പോൾ അങ്ങനെ കുറേ അങ്ങനെ കുറച്ച് സ്നാക്സ് ഐറ്റംസൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇനി മറ്റ് നല്ല വീഡിയോസുമായിട്ട് ഞാൻ അടുത്ത ദിവസം വീണ്ടും വരും. അപ്പോൾ കണ്ട എല്ലാവർക്കും thank you. ഇനി വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബായ്.